AJANUR ADIYARKAVU ശ്രീ കരിഞ്ചാമുണ്ഡിയമ്മ ദേവസ്ഥാനം പുനഃപ്രതിഷ്ഠാ മഹോത്സവത്തിന് ധന്യമായ പരിസമാപനം. 20-ഓളം ആരൂഢങ്ങളിലാണ് അനുഷ്ഠാന വിധിപ്രകാരം ദേവചൈതന്യങ്ങളെ സന്നിവേശിപ്പിച്ചത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
പ്രാർത്ഥനാനിരതമായ പ്രതീക്ഷകൾക്കും പ്രയത്നങ്ങൾക്കും സാഫല്യം നൽകിക്കൊണ്ടാണ് അടിയാർക്കാവ് ശ്രീ കരിഞ്ചാമുണ്ടിയമ്മ ദേവസ്ഥാനത്ത് പുനഃപ്രതിഷ്ഠാ മഹോത്സവം നടന്നത്. തറവാട് കാരണവർ ചന്ദ്രബാബു മേലടുക്കം, ഭാസ്കരൻ, അനിൽ, സുനിൽ, രാജു, വെളിച്ചപ്പാടുമാരായ സുകുമാരൻ അത്തിക്കോത്ത്, ചന്ദ്രൻ നാലാം വാതുക്കൽ, ഷാരു തുടങ്ങിയവരുടെ കാർമ്മികത്വത്തിൽ 20-ലേറെ ആരൂഢ തറകളിലാണ് അനുഷ്ഠാനപൂർവ്വം ദൈവചൈതന്യങ്ങളെ സന്നിവേശിപ്പിച്ചത്. തൊണ്ടച്ചൻ, കരിഞ്ചാമുണ്ടിയമ്മ, വിഷ്ണുമൂർത്തി, രക്തചാമുണ്ടി, കുഞ്ഞിക്കോരച്ചൻ, പുലിച്ചാമുണ്ടി, പന്നിക്കൂർച്ചാമുണ്ടി, പഞ്ചുരുളി, കല്ലുരുട്ടി, ധർമ്മദൈവം, പൊട്ടൻതെയ്യം, ഗുളികൻ, കുറത്തി, മന്ത്രമൂർത്തി, കാപ്പാളത്തി, മന്ത്രഗുളികൻ, കാട്ടുമടന്ത, പേത്താളൻ, പരതാളി, തൂവക്കാളി എന്നീ ദേവീദേവന്മാരുടെ തറകളാണ് പുനരുദ്ധാരണം ചെയ്യപ്പെട്ടത്. ഞായറാഴ്ച രാത്രിയിൽ നടന്ന കുറ്റിപൂജ, വാസ്തുപൂജ എന്നിവയ്ക്ക് വൈനിങ്ങാൽ പുരുഷോത്തമൻ വിശ്വകർമ്മൻ, സന്തോഷ് മണിയാണി എന്നിവർ കാർമ്മികത്വം വഹിച്ചു. തിങ്കളാഴ്ച നടന്ന മഹാഗണപതി ഹോമം, ശുദ്ധിപൂജ എന്നിവയ്ക്ക് ബ്രഹ്മശ്രീ ശ്രീധരൻ വാലിക്കാട്ട് തായരാണ് കാർമ്മികത്വം വഹിച്ചത്. 2 ദിവസങ്ങളിലായി ഭജനാമൃതം, അന്നദാനം, നൃത്തനൃത്യങ്ങൾ എന്നിവയും ഉണ്ടായിരുന്നു. രാപ്പകൽ ഭേദമന്യേയുള്ള നൂറുകണക്കിന് ഭക്തജനങ്ങളുടെ പങ്കാളിത്തം പുനഃപ്രതിഷ്ഠാ മഹോത്സവത്തെ സാർത്ഥകമാക്കി. News bureau, Kanhangad.